പ്രകമ്പനം കൊള്ളാൻ തയ്യാറായിക്കോ, because Prakampanam is in the movie theatres, guys.
അയ്യ, എന്തൊരു വെറുപ്പീര്.
ഓടാ വന്നി ഗൈസ്. ഇത് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് 10-15 കൊല്ലം മുൻപ് ഇറങ്ങിയ അടികപ്പ്യാരെ കൂട്ടമണി. ആ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിന്റെ സ്റ്റോറി ത്രെഡായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷേ ബന്ധം വരാനുള്ള കാരണം, ആ ഒരു ഓർമ്മ വരാനുള്ള കാരണം ശരിക്കും ഈ സിനിമയുടെ കഥയായിരുന്നില്ല, തിയേറ്ററിക്കൽ റെസ്പോൺസ് അതായിരുന്നു. കോമഡിയൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ഒരു സീനിലെ കോമഡിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സീനിലേക്ക് കയറി പകുതിക്ക് എത്തി, ഏതോ ഒരു മുക്കിന്ന് ചിരി അവിടെ എപ്പോഴും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഫ്രണ്ട് സിനിമയിൽ ശ്രീനിവാസൻ ചിരിക്കുന്ന ചിരി ഉണ്ടല്ലോ, കോമഡി കഴിഞ്ഞിട്ട് വീണ്ടും ചിരിയോട് ചിരി, ആ രീതിയിലുള്ള പല ഡ്രാമകളുണ്ടായിരുന്നു തിയേറ്ററിനുള്ളിൽ. അങ്ങനത്തെ ഒരു കഥയായിട്ടാണ് ഇവന്മാർ വന്നിരിക്കുന്നത് ഇപ്രാവശ്യം. ഓഫ്, ശരിക്കും പറഞ്ഞാൽ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ട്രെയിലർ കണ്ടിട്ട് ഊഹാപോഹങ്ങൾ നിറച്ച് പോകരുത്. കാരണം ജസ്റ്റ് ഇതിന്റെ ഒരു രത്ന ചുരുക്ക വിവരണം എന്നാണ് എഴുതിയിരിക്കുന്നത്. 3 കോളേജ് സുഹൃത്തുക്കൾ എറണാകുളം ഹോസ്റ്റൽ ക്യാമ്പസിൽ രാഷ്ട്രീയവും തമാശകളും കളിക്കുന്നു. ഒടുവിൽ ഒരു അപ്രതീക്ഷിത സംഭവം അവരുടെ ലോകത്തെ അമ്പരിപ്പിക്കുന്നു. എന്തായിരിക്കും ആ അപ്രതീക്ഷിത സംഭവം? അത് ക്ലൂ തരുന്ന ഒന്നാണ് ഇതിന്റെ ജീനർ. പ്രകമ്പനം അടിയിൽ ഹൊറർ സ്ലാഷ് കോമഡി. ഏകദേശം ഒരു രൂപം കിട്ടിയല്ലോ. ഓഹോ ബോർഡ്, മറ്റേത് മറിച്ചത്. യെസ്, സോ ഒരു പക്ക ചിരി കൊടുക്കുകയാണ് ഈ ഒരു സിനിമ. ആൻഡ് ഇതിന്റെ മെയിൻ നെടുതൂണെന്ന് പറയുന്നത് ഈ 3 വ്യക്തികളെ അല്ല ശരിക്കും പറഞ്ഞാൽ. സിനിമയുടെ തുടക്കത്തിൽ ചെമ്പക വീട്ടിൽ ചെമ്പകമ്മ, അതൊരു ഒന്നൊന്നര ക്യാരക്ടറാണ്. മല്ലിക സുകുമാരനാണ് ആ ഒരു ക്യാരക്ടർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പോരെ, തീർന്ന്. അതാണ് ഹൈലൈറ്റ്. അത് ഒരു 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 എന്താ പറയുക, ഒരു ഇവരെ രണ്ട് മക്കൾ കമ്മ്യൂണിസ്റ്റുകാർ, അവർക്ക് ഈ വക എന്താ പറയുക വിശ്വാസങ്ങളോടൊരു പൊരുത്തമില്ലായ്മ വരുമ്പോൾ ഉണ്ടാകുന്ന ചില തമാശകളും കാര്യങ്ങളും ഈ സിനിമയിലുടനീളമുണ്ട്. അതൊക്കെ രസമാണ്, എന്ത് രസമായിട്ടാണ് എടുത്തിരിക്കുന്നത് ഗൈസ്. കൂടുതലായിട്ട് വരുമ്പോൾ പിന്നെ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം, ഇതിന്റെ റേറ്റിംഗ് ബുക്ക് my ഷോയിൽ ഈ ഒരു വാരത്തിൽ ഇറങ്ങിയ സിനിമകളിൽ 9 സ്റ്റാർ, 10-ൽ 9 സ്റ്റാറുള്ള ഏക സിനിമയാണ് പ്രകമ്പനം. വലത്തുവശത്തെ കള്ളൻ കഷ്ടിച്ച് 8.2 8.5 വരെ എത്തിയിട്ടുള്ളൂ. 9 ഫുൾ 9 നിൽക്കുന്ന ഏക സിനിമയാണ് പ്രകമ്പനം. അങ്ങനത്തെ ഒരു പടം. ഡയറക്ടർ ബൈ വിജേഷ് പുന്നത്തൂർ. ഒടുക്കത്തെ, പക്ഷേ ഇതിനൊന്നല്ല ഡയറക്ടർ ബ്രില്യൻസ് അല്ല ഇതിന് മെയിൻ വരുന്നത്, ഇതിന് ഡയലോഗ്സും സ്ക്രീൻ പ്ലേ, അതിനാണ് മെയിൻ കയ്യടി കൊടുക്കേണ്ടത്. ഇതിന്റെ കാസ്റ്റിംഗിൽ നോക്കി കഴിഞ്ഞാൽ കാസ്റ്റിംഗിൽ എവിടെയും സുകുമാർ, മല്ലിക സുകുമാർ ഇപ്പോൾ വന്നിട്ടുണ്ട്, മുൻപ് ഉണ്ടായിരുന്നില്ല, ഈ കക്ഷിയുടെ പേരേ ഉണ്ടായിരുന്നില്ല.
I don't know why they deliberately ആണോ അല്ലയോ എന്നുള്ളത്. രത്ന ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കാണണം. ഒരു OTT റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് ഈ ഒരു ഇങ്ങനത്തെ ഒരു സിനിമകൾക്ക് മസ്റ്റാണ്. 10 സ്റ്റാറിൽ 9 സ്റ്റാർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്ത് സിനിമ കാണാം. That's it. റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനത്തെ ഒരു സാധനമാണ് ഈ ഒരു സിനിമ ഗൈസ്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രകമ്പനം കൊള്ളാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ this movie is for you guys. മിസ്സാക്കണ്ട. മൂന്ന് ആക്ടേഴ്സ്, I mean ആ രണ്ടാമത് മൂന്നാമത്തെ ആക്ടറുണ്ട് സാഗർ, സാഗർ സംതിങ്, ആ പണി സിനിമയിൽ വില്ലനായിട്ട് വന്ന കക്ഷിയുടെ രണ്ടാമത്തെ ഒരു എന്താ പറയുക പേര് തരുന്ന ഒരു റോളായിട്ടാണ് ഈ ഒരു സിനിമയിൽ ഞാൻ കാണുന്നത്. ഗണേഷിൻ്റെ ഒക്കെ ഒപ്പത്തിനൊപ്പം തന്നെ ഈ ഒരു രണ്ട് ക്യാരക്ടേഴ്സും ഉണ്ട്. അടിപൊളിയായി ചിരിച്ച് മരിക്കുക അങ്ങനത്തെ ഒരു സിനിമ പ്രകമ്പനം. വലതുവശത്ത് കള്ളെന്ന് പറയുമ്പോൾ ഒരു സസ്പെൻസ് ത്രില്ലറാണ്. ലൈക്ക് ഇൻ്റർവെലൊക്കെ എത്തുമ്പോൾ നമ്മുടെ ഊഹിച്ച് നിർത്തണമാണ് കക്ഷി, എന്താ പറയുക, ആരായിരിക്കും, എന്ന് എങ്ങനെയായിരിക്കും, ആരൊക്കെ ഫ്ലാഷ് ബാക്കാണ് വരാൻ പോകുന്നത്, എന്തായിരിക്കും ശരിക്കും നടന്നിട്ടുണ്ടാവുക, അങ്ങനത്തെ ഒരു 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 ക്വസ്റ്റ്യൻ മാർക്ക് രീതിയിലാണ് വലതുവശത്തെ കള്ളൻ ഇൻ്റർവെൽ എടുത്തുമ്പോൾ നിൽക്കുന്നുണ്ടാവുക. ആൻഡ് മോസ്റ്റ് ഇൻട്രസ്റ്റിങ് ആ ഒരു സിനിമയിൽ ഞാൻ പറയാൻ വിട്ടുപോയത്, അതിൽ നല്ലവനായ ഉണ്ണി എന്ന് പറയുന്ന അതിന് സിമിലാരിറ്റി തോന്നിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. ഒരു പോലീസുകാരൻ്റെ മകനായിട്ട് ചെക്കക്കൂപ്പിടാൻ വരുന്നൊരു കക്ഷിയായിട്ട്. കക്ഷിയുടെ റോള് കാണുമ്പോൾ തന്നെ ഇടയ്ക്ക് മനസ്സിലൊരു ഊഹമൊക്കെ തോന്നി, കക്ഷിക്ക് എന്തെങ്കിലും ഒരു റോൾ ഉണ്ടാവും എന്നുള്ളത്. എന്തോ എനിക്ക് സംവിധാനം എനിക്ക് ഓർമ്മ വന്നു. But Prakampanam is totally different. Valathuvasath കള്ളനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ I would opt for Prakampanam. That is കൊള്ളാം ഗൈസ്. ഇനി OTT release വരുമ്പോഴറിയാം ഇനി ബാക്കിയുള്ളവർ റിവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട്.